നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീട് പുതുപുത്തൻ വീടാണ്. പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റൂട്ടിൽ പൈക ടൗണ് സമീപമായിട്ട്, മെയിൻ ടൗണാണ് Paika. Bank, super market, petrol pump, hospital, main city തന്നെയാണ്. പാലായെ പോലെ തന്നെ മെയിൻ സിറ്റി തന്നെയാണ്. അപ്പോൾ ആ ടൗണുമായിട്ട് ജസ്റ്റ് നമുക്ക് വൺ കിലോമീറ്റർ ഉള്ളൂ. പതിനൊന്ന് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതാ വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. വീട് കിഴക്ക് ദർശനമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. അയൽവക്കമൊക്കെ കാണാം. രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വീതിയുള്ള രണ്ട് പാളി ഗേറ്റും ഒരു ചെറിയ കുട്ടി ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശമാണ്. നല്ല ഏരിയ ഉണ്ട്. ബാക്ക് സൈഡൊക്കെ ആയാലും പ്രൈവസി വരുന്നുണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ടെറസിലേക്ക്. അലക്കുകല്ല് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ പൈക ടൗണുമായിട്ട് ജസ്റ്റ് വൺ കിലോമീറ്റർ, ഒന്ന് ഇരുന്നൂറേ ഉള്ളൂ. ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഡോറാണത്. പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടല ആഞ്ഞിലിയാണ്. എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട് കൊടുത്തേക്കുന്നു. ടു പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ലിവിങ് ഏരിയ, നമ്മൾ മെയിൻ ഡോർ തുറന്ന് ആദ്യം രൂപക്കൂടാണ്. പ്രെയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ interior work, fancy light, tube fan, അങ്ങനെ കംപ്ലീറ്റ് കബോർഡ് വർക്കുകൾ, കംപ്ലീറ്റ് വർക്ക് തീർന്ന് നടക്കുന്ന പുതുപുത്തൻ വീടാണ്. ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. കോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് നടത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയയും വരുന്നുണ്ട്.
അതുപോലെ കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. വാഷ് ഏരിയ, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ത്രീ ബെഡ്റൂംസാണ്. ഈ വീടിൻ്റെ ഉടമ ചോദിക്കുന്ന വില അറുപത്തെട്ടാണ്. ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഒന്നാമത്തെ ബെഡ്റൂം ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. Wash area, mirror, exhaust fan, നാല് സൈഡിലും വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ബെഡ്റൂമിലെല്ലാം എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ നമ്മളാദ്യം കണ്ടാണ്. ത്രീ പാളി ജനൽ കൊടുത്തേക്കുന്നു. ഒരു സൈഡിൽ ടു പാളി ജനൽ കൊടുത്തേക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. Exhaust fan, wash area, mirror, mirror lamp കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. അപ്പം പൈക ടൗണുമായിട്ട് നമുക്ക് വളരെ അടുത്താണ്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ അറുപത്തെട്ട് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ആ വില നെഗോഷ്യബിളാണ്. ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരും. നല്ലൊരു റെസിഡൻസ് മേഖലയിലുള്ള നല്ലൊരു വീടാണ്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീട്. അപ്പം എല്ലാവർക്കും നന്ദി. നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം.